രുചികരമായ ഒരു കപ്പലണ്ടിയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതേപോലൊന്ന് തയ്യാറാക്കാം. ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പച്ചക്കപ്പലണ്ടി വറുക്കുന്നതാണ്. അതിന് ഞാൻ ഒരു ബൗളിനകത്ത് കുറച്ച് പച്ചക്കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ടിടാം. ഇനി കുറച്ച് മുളക് പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, ഇനി മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകം, ഉപ്പ്. ഇനി നമുക്ക് വേണ്ടത് കായപ്പൊടി, ഒരല്പം കായപ്പൊടി, പിന്നെ ഒരു സ്പൂൺ കടലമാവ്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കുഴച്ചെടുക്കാം. കൈ വെച്ച് നല്ല വൃത്തിയായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് വച്ചേക്കാം. നമുക്കൊരു പാനടപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ കുറേശ്ശെ കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ മതി. ഇനി ഇച്ചിരി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നമുക്ക് കുറച്ചൊഴിച്ച് ചെയ്താൽ മതി. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചതച്ച വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തത്.
പച്ചക്കപ്പലണ്ടി വാങ്ങിച്ചിട്ടാണ് നമ്മളിങ്ങനെ വറുത്തെടുക്കേണ്ടത്. നമ്മളൊരു പാത്രത്തിലോട്ട് കോരിയിടുവാണ്. നമുക്ക് കോരിയിട്ട് ഇനി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് വറുത്തെടുക്കാം, വലിയ പാടൊന്നുമില്ല. ഇതേപോലെ പച്ചക്കപ്പലണ്ടി വാങ്ങിച്ചിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മാതിരി നമുക്ക് ഇതേപോലെ സിമ്പിളായിട്ട് വറുത്തെടുക്കാം. നമ്മൾ ആദ്യം ഇട്ട വറുത്ത് വെച്ചതിൻ്റെ നമുക്ക് പാത്രത്തിലോട്ട് കോരിയിടാം. നമ്മുടെ കപ്പലണ്ടി എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. നമ്മുടെ വളരെ ടേസ്റ്റിയായ രുചികരമായ കപ്പലണ്ടി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. വറുത്ത് കോരി ഇതേപോലെ തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച പച്ചക്കപ്പലണ്ടി ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് വറുത്ത് കുട്ടികൾക്ക് കൊടുത്ത് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. നല്ലോണം കഴിക്കാൻ നല്ലതാണ്. ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രത്യേകം പറയാനുണ്ട്, വീഡിയോ ഫുള്ളായി വാച്ചിങ് ചെയ്യുക, എന്നാലേ ഇതിനകത്തൊക്കെ നമ്മൾ എന്താ ചേർക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതേപോലെ നമ്മുടെ കടയിൽ നിന്നൊന്നും ഇങ്ങനെ വാങ്ങിക്കുകയൊന്നും വേണ്ട, ഇതേപോലെ അതേ ടേസ്റ്റിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതേപോലെ തയ്യാറാക്കി നോക്കുക. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഓരോ ദിവസം ഞാൻ വരുന്നതായിരിക്കും. സമയം രാവിലെ ആയിരിക്കും എല്ലാ ദിവസവും ഈ ടൈമിൽ ഞാൻ വരുന്നത്. പിന്നെ എല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കുക. മഴയിലാടം മഴയൊക്കെയാണ്, എല്ലാവരും വെളിയിലൊക്കെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. Okay, bye.